ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ശ്രാവണ മാസത്തിലെ കാവടി തീർത്ഥയാത്ര പോകുന്ന വഴികളിലൂടെ ഭക്ഷണശാലകളിൽ, ആ വഴികളിലുള്ള ഭക്ഷണശാലകളിലെ കടയുടമകളുടെ പേരുകൾ പ്രദർശിപ്പിക്കണം എന്ന ഉത്തർപ്രദേശ് സർക്കാരിന്റെ നിർദ്ദേശത്തിനെതിരെ NDAയിൽ തന്നെ കൂടുതൽ എതിർസ്വരങ്ങൾ ഉയരുകയാണ്. കേന്ദ്രമന്ത്രിയും ലോക് ജനശക്തി പാർട്ടി നേതാവുമായ ചിരാഗ് പാസ്വാനാണ് ഏറ്റവും ഒടുവിൽ ശക്തമായ രൂപത്തിൽ എതിർപ്പ് പ്രകടിപ്പിച്ച് മുന്നോട്ട് വന്നിട്ടുള്ളത്. മുസാഫർ നഗർ പോലീസിന്റെ നിർദ്ദേശത്തോട് യോജിക്കുന്നില്ല എന്ന് ചിരാഗ് PTI വാർത്താ ഏജൻസിയോട് പറഞ്ഞു. മതത്തിന്റെയും ജാതിയുടെയും പേരിൽ ജനങ്ങളെ ഭിന്നിപ്പിക്കുന്ന പോലീസ് നിർദ്ദേശത്തെ അനുകൂലിക്കുന്നില്ല എന്നായിരുന്നു പാസ്വാന്റെ പരാമർശം. മതത്തിന്റെയോ ജാതിയുടെയോ പേരിലുള്ള വിഭജനത്തെ താൻ അംഗീകരിക്കുന്നില്ല എന്ന് അദ്ദേഹം വ്യക്തമാക്കി. നേരത്തെ നിർദ്ദേശത്തിൽ വിമർശനവുമായി പിന്നെ JDU അടക്കമുള്ള NDA ഘടകകക്ഷികൾ രംഗത്തെത്തിയിരുന്നു. നിതീഷ് കുമാറിന്റെ സംഘം മുസാഫർ നഗർ പോലീസിന്റെ നിർദ്ദേശത്തിനെതിരെ വിമർശനങ്ങൾ ഉയർന്നതോടുകൂടി തീരുമാനം പിൻവലിച്ചിരിക്കുകയാണ്. എന്നാൽ ഇക്കാര്യം ആവശ്യപ്പെട്ട് UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് തന്നെ രംഗത്തെത്തിയിട്ടുണ്ട്. NDA സഖ്യകക്ഷി RLDയുടെ ജയന്ത് ചൗധരിയും എതിർപ്പ് പ്രകടിപ്പിച്ച് രംഗത്ത് വന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ പേരിൽ UP BJPയിൽ യോഗിയെ ലക്ഷ്യമിട്ട് നീക്കങ്ങൾ നടക്കുന്നു എന്ന് സൂചനകൾക്കിടയിലാണ് NDA ഘടകകക്ഷികൾ തന്നെ UP സർക്കാരിനെതിരെ രംഗത്ത് വരുന്നത്. യോഗിയുടെ ഭരണപരിഷ്കാരങ്ങൾക്കെതിരെ ഒളിയമ്പുമായി UPയിലെ ഘടകകക്ഷികളായ നിഷാദ് പാർട്ടിയും അപ്നാദളും രംഗത്ത് വന്നിട്ടുണ്ട്. മുഖ്യമന്ത്രി ഉപമുഖ്യമന്ത്രിയായ കേശവ് പ്രസാദ് മൗര്യയുടെ പരാമർശവും BJP സംസ്ഥാന അധ്യക്ഷൻ ഭൂപേന്ദ്ര ചൗധരിയുടെ രാജിയും രാജ്യസന്നദ്ധതയുമൊക്കെ കൂടുതൽ ചർച്ചയാകുമ്പോൾ ഇതേതാണ്ട് കേരളം ആസ്വദിക്കുകയാണ് ചെയ്യുന്നത്. കേരളം എപ്പോഴും യുപിയിൽ എന്ത് നടക്കുന്നു, യുപിയിൽ എന്ത് നടക്കുന്നു എന്ന് നോക്കിയാണ് സാധാരണഗതിയിൽ ഇവരിയ്ക്കുന്നത്. ഇപ്പോ ലോക്സഭാ തെരഞ്ഞെടുപ്പിലേറ്റ കനത്ത തിരിച്ചടിക്ക് പിന്നാലെ കഴിഞ്ഞ ദിവസങ്ങളിലാണ് ഉത്തർപ്രദേശ് BJP വലിയ പൊട്ടിത്തെറിയിലേക്ക് നീങ്ങുന്നത്. മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥും ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യയും തമ്മിലുള്ള ചില അസ്വാരസ്യങ്ങളാണ് മറനീക്കി പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. പാർട്ടിയാണ് സർക്കാരിനേക്കാൾ വലുത് എന്ന പ്രഖ്യാപനവുമായി മൗര്യ കലാപക്കൊടി ഉയർത്തി. തോൽവിയുടെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് രാജിക്ക് തയ്യാറാണ് എന്ന് പാർട്ടി സർക്കാർ അധ്യക്ഷൻ ഭൂപേന്ദ്ര സിംഗ് ചൗധരിയും കേന്ദ്ര നേതൃത്വത്തെ അറിയിച്ചു കഴിഞ്ഞു. ഭരണപരാജയമാണ് ഇത്ര വലിയ തോൽവിയിലേക്ക് നയിച്ചത് എന്ന UP BJPയുടെ അവലോകന റിപ്പോർട്ടും പുറത്തു വന്നു. ഇതെല്ലാം വിരൽ ചൂണ്ടുന്നത് യോഗിയുടെ നിലനിൽപ്പിലേക്കാണ്. മുഖ്യമന്ത്രി പദത്തിൽ യോഗിയുടെ നാളുകൾ എണ്ണപ്പെട്ടു എന്നതാണ് UP ഇപ്പോൾ BJPയിൽ ചർച്ച ചെയ്യുന്നത്. പലപ്പോഴായി UPയിലെ ഭരണ പരിഷ്കാരങ്ങൾ നമ്മൾ കാണുന്നുണ്ട്.
യോഗിക്ക് പ്രത്യേകിച്ച് മക്കൾക്കു വേണ്ടിയോ ഭാര്യയ്ക്കു വേണ്ടിയോ കുടുംബാംഗങ്ങൾക്കു വേണ്ടിയോ പബ്ലിക് ഖജനാവിൽ നിന്ന് കൊള്ളയടിച്ച് കോടികൾ ഉണ്ടാക്കേണ്ടുന്ന ഗതികേടില്ല. ഉത്തർപ്രദേശ് കൂടെ കാശ്മീരിന്റെ അവസ്ഥയോ, പഴയ കാശ്മീരിന്റെ അവസ്ഥയോ, അതല്ലെങ്കിൽ ഇന്നത്തെ കേരളത്തിന്റെയോ ബംഗാളിന്റെയോ ഒക്കെ അവസ്ഥ കൂടിയായാൽ ഭാരതത്തിൽ പിന്നെ ജനാധിപത്യം എന്നത് എടുത്താൽ പൊങ്ങാത്ത ഒരു കടമ്പയായി മാറും. UP മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് വളരെ കൃത്യമായ രൂപത്തിൽ തന്നെ ജനാധിപത്യ രൂപത്തിലാണ് ഭരിക്കുന്നത് എന്ന് നമുക്കറിയാം. അദ്ദേഹം ഈ കാൺപൂർ യാത്രയോടനുബന്ധിച്ചിട്ട് എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞത് എന്ന് പലപ്പോഴായിട്ട് അദ്ദേഹം തന്നെ വ്യക്തമാക്കിയിട്ടുള്ള സംഗതിയാണ്. യോഗിയെ മര്യാദ പഠിപ്പിക്കാൻ കേരളത്തിലെ കുറച്ച് ആളുകൾ ഇറങ്ങുന്നതിന് മുമ്പ് കേരളത്തിന്റെ ഭരണാധികാരികളെ സംബന്ധിച്ചു കൂടി നിങ്ങളൊന്ന് ചിന്തിച്ചിട്ട് വേണം നിങ്ങൾ യോഗിയെ വെച്ചിട്ട് പിണറായിയെ കമ്പയർ ചെയ്യാൻ. സച്ചിൻ ടെണ്ടുൽക്കറെയും മറഡോണയെയും താരതമ്യം ചെയ്യാൻ പറ്റാത്തതുപോലെ തന്നെ മെസ്സിയെയും ജെസ്സി ഓവൻസുമായും താരതമ്യം ചെയ്യാൻ പറ്റില്ല. ഇവിടെ യോഗി പലപ്പോഴായി കാശ്മീരിന്റെ അവസ്ഥയും ബംഗാളിന്റെയും കേരളത്തിന്റെയും ഒക്കെ അവസ്ഥകൾ എടുത്തു പറയുന്നത് നമ്മൾ കേൾക്കാറുണ്ട്. തീവ്രവാദ ശക്തികൾ ഏതാണ്ട് UP-യിൽ കുറയാനുള്ള കാരണവും യോഗിയുടെ ശക്തമായ രൂപത്തിലുള്ള നടപടികളും നിലപാടുകളും ശിക്ഷാ സംവിധാനവും തന്നെയാണ്. UP-യെ നല്ല രൂപത്തിൽ അടക്കി ഭരിച്ചു മുന്നോട്ട് കൊണ്ടുപോകാൻ തീവ്രവാദത്തിൽ നിന്നും തീവ്രവാദികളിൽ നിന്നും ഭീകരവാദത്തിൽ നിന്നും ഭീകരവാദികളിൽ നിന്നും സുരക്ഷിതമായി ജനാധിപത്യപരമായി ഒരു ബഹുസ്വര സംസ്ഥാനമായി മുന്നോട്ട് കൊണ്ടുപോകാൻ ഇതിനോടകം തന്നെ യോഗിക്ക് കഴിഞ്ഞിട്ടുണ്ട്. യോഗി ആദിത്യനാഥ് തന്റെ കഴിവ് തെളിയിച്ചിട്ടുമുണ്ട്. ഇപ്പോൾ ന്യൂനപക്ഷ പ്രീണനത്തിന്റെ ഭാഗമായി കേരളം പഴയ കാശ്മീരും പഴയ UP-യും ഒക്കെയായി മാറുന്ന തിരക്കിലാണ്. VS അച്യുതാനന്ദനും AK ആന്റണിയും ഉൾപ്പെടെയുള്ള ആളുകൾ ഈ കേരളത്തിന്റെ പരിതാപകരമായ സാഹചര്യത്തെ സംബന്ധിച്ചും മുസ്ലിം പ്രീണനം നടത്തുന്ന രാഷ്ട്രീയ കക്ഷികളെ സംബന്ധിച്ചും ക്രമേണ കേരളം എങ്ങനെയാണ് മതവൽക്കരിച്ചു കൊണ്ടിരിക്കുന്നത് എന്നതിനെ സംബന്ധിച്ചുമൊക്കെ ജനങ്ങളെ ബോധവൽക്കരണം നടത്തിയിട്ടുള്ളതാണ്. മുസ്ലിം പ്രീണനത്തിന്റെ ഭാഗമായി നമ്മൾ മുമ്പെങ്ങും കാണാത്ത രൂപത്തിലുള്ള ഭയാനകമായ സാഹചര്യങ്ങളിലൂടെയാണ് ഈ കേരളം ഇപ്പോൾ കഴിഞ്ഞു പോകുന്നതെന്ന് നമുക്കറിയാം. ഏറ്റവും കൂടുതൽ യുവാക്കളും യുവതികളും തീവ്രവാദ ക്യാമ്പുകളിലേക്ക് ആകർഷിക്കപ്പെടുന്നത് എന്തുകൊണ്ടാണ്? അത് ഏറ്റവും കൂടുതലാകുന്നത് കേരളത്തിൽ നിന്നാകുന്നത് എന്തുകൊണ്ടാണ്? നമുക്കറിയാം, അതറിയാത്തവരല്ല, പക്ഷെ അറിയാമെങ്കിലും ചില കാര്യങ്ങളൊന്നും പറയാൻ പറ്റില്ല, അറിയുന്നതെല്ലാം പറയാൻ പറ്റില്ലല്ലോ. കേരളം തീവ്രവാദത്തിന്റെ യൂണിവേഴ്സിറ്റിയായി മാറിയിട്ട് കാലം കുറയായി.
ലോകത്ത് തീവ്രവാദ പ്രവർത്തനങ്ങൾ എവിടെയെല്ലാം നടക്കുന്നുണ്ടോ, എവിടെയെല്ലാം പൊട്ടിത്തെറികളും സ്ഫോടനങ്ങളും തീവ്രവാദ പ്രവർത്തനങ്ങളും ഭീകര പ്രവർത്തനങ്ങളും നടക്കുന്നുണ്ടോ, അവിടെയെല്ലാം ഒരു മലയാളിയുടെ തലച്ചോറ് ഒളിച്ചിരിക്കുന്നതായി നമ്മൾ കാണുന്നു. ഈ വസ്തുത ആർക്കും നിഷേധിക്കാൻ സാധിക്കുന്നതല്ല. യോഗി ആദിത്യനാഥ് നൽകിയ മുന്നറിയിപ്പ് നമുക്കറിയാം. തീവ്രവാദ പ്രവർത്തനങ്ങളിലുള്ള സമാനതയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കേരളം എങ്ങനെയാണ് തീവ്രവാദത്തെ സമാനതകളില്ലാത്ത രൂപത്തിൽ കൊഴുപ്പിച്ച് മുന്നോട്ട് കൊണ്ടുപോകുന്നത്? കേരളത്തെ ഉപദേശിക്കാൻ യോഗിക്ക് എന്താണ് യോഗ്യത എന്ന് ചോദിക്കുന്ന ആളുകൾ, യോഗി തന്റെ നിലപാടുകൾ, തന്റെ രാജ്യസ്നേഹം UP-യിൽ തെളിയിച്ചതാണ്. കേരളം ഉത്തർപ്രദേശിനേക്കാൾ മുന്നിലായിരുന്നു തീവ്രവാദ പ്രവർത്തനങ്ങളിൽ. ആ സമയത്ത് എങ്ങനെയാണ് ഈ തീവ്രവാദികളിൽ നിന്നും തീവ്രവാദത്തിൽ നിന്നും UP-യെ മുന്നോട്ട് കൊണ്ടുപോകേണ്ടത്, മുക്തമാക്കേണ്ടത് എന്ന് കൃത്യമായി പ്രാവർത്തികമാക്കി തെളിയിച്ച വ്യക്തി കൂടിയാണ് യോഗി. കേരളം പല കാര്യങ്ങളിലും, പ്രത്യേകിച്ച് ഭീകരതകളിലും തീവ്രവാദ പ്രവർത്തനങ്ങളിലും രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളിലുമൊക്കെ UP-യേക്കാൾ മുന്നിലാണ് എന്നതൊരു വസ്തുതയാണ്. ഇതുകൊണ്ടാണ് ഇവിടെ നമുക്ക് താരതമ്യം ചെയ്യേണ്ടി വരുന്നത്. വിവിധ വികസന സൂചികകൾ പരിശോധിക്കുമ്പോൾ കേരളത്തിലെയും UP-യിലെയും ഒരേ തട്ടിലല്ല വിദഗ്ധർ പരിഗണിക്കുന്നത്. ഇന്ത്യൻ സംസ്ഥാനങ്ങളെ മൂന്ന് തട്ടുകളിലായി തിരിച്ചാണ് വികസന താരതമ്യം നടത്തുന്നത്. ചെറിയ സംസ്ഥാനങ്ങൾ, വലിയ സംസ്ഥാനങ്ങൾ, വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ എന്നിങ്ങനെ. അതിൽ കേരളം ഒരു ചെറിയ സംസ്ഥാന പട്ടികയിലും UP ഒരു വലിയ സംസ്ഥാന പട്ടികയിലുമാണ് ഇന്നു വരുന്നത്. കാരണം കേരളത്തിന്റെ ആകെ വിസ്തീർണം 38,863 സ്ക്വയർ കിലോമീറ്റർ ആണെങ്കിൽ UP-യുടേത് 2,43,286 സ്ക്വയർ കിലോമീറ്റർ ആണ്. ഇന്ത്യയുടെ 1.18% സ്ഥലമാണ് കേരളം. അതേസമയം രാജ്യത്തിന്റെ 7.55% സ്ഥലവും ഉത്തർപ്രദേശാണ്. മലയാളികൾ ആകെ ജനസംഖ്യയുടെ 3.43% ഉള്ളതെങ്കിൽ രാജ്യത്തിലെ ആറിലൊന്ന് ജനങ്ങളും 16.55% ആളുകളും ഉത്തർപ്രദേശിലാണ് അധിവസിക്കുന്നത്. ഏത് അളവുകോല് വെച്ച് നോക്കിയാലും ശരി, അജ ഗജ അന്തരമുണ്ട് എന്ന് കൃത്യമാണ്. രണ്ട് സംസ്ഥാനങ്ങളും തമ്മിൽ സമാനതകളില്ലാത്തത് കൊണ്ട് തന്നെ താരതമ്യം ചെയ്യുന്നവരുടെ തലച്ചോറുകൾ ഒന്ന് വർക്ക് ചെയ്യിപ്പിക്കണം. സ്വാതന്ത്ര്യം നേടിയതിനു ശേഷം രാജ്യത്ത് ആദ്യ കണക്കെടുപ്പ് നടന്നത് 1951-ലാണ്. ആദ്യ സെൻസസ് വിവരങ്ങൾ അതിനനുസരിച്ച് രാജ്യത്ത് വെറും 18.3% ആൾക്കാർ മാത്രം സാക്ഷരരായിരുന്ന കേരളത്തിൽ ഇപ്പോൾ സാക്ഷരതാ നിരക്ക് 47.18%. ഉത്തർപ്രദേശിലെ ഇത് വെറും 12%. 2020-ലെ കണക്കനുസരിച്ച് കേരളത്തിൽ 96% സാക്ഷരതയുള്ളപ്പോൾ UP-യിൽ 73% മെച്ചപ്പെട്ടു.
1951 രാജ്യത്തെ ശിശുമരണ നിരക്ക് 1000-ന് 146.73 ആയിരുന്നെങ്കിൽ കേരളത്തിൽ അത് 20-ന് താഴെയായിരുന്നു. 2021 രാജ്യത്തെ ശിശുമരണ നിരക്ക് 29-ലേക്ക് കൂപ്പുകുത്തിയപ്പോൾ കേരളത്തിന് അത് 6ആക്കാൻ സാധിച്ചിട്ടുണ്ട്. 1951 രാജ്യത്തെ ആയുർദൈർഘ്യം വെറും 32 വയസ്സായിരുന്നെങ്കിൽ കേരളത്തിൽ അത് അക്കാലത്ത് തന്നെ 46 വയസ്സിന് മുകളിലായിരുന്നു. സാക്ഷരത, ശിശുമരണ നിരക്ക്, ആയുർദൈർഘ്യം എന്നിവയിലെല്ലാം കേരളം രാജ്യ ശരാശരിയേക്കാൾ മുന്നിലും UP വളരെ പിന്നിലുമായിരുന്നു. 2021 കേരളം അനുഭവിക്കുന്ന നേട്ടങ്ങൾ വളരെ നേരത്തെ തന്നെ നമുക്കുണ്ടായിരുന്നതിന്റെ തുടർച്ച മാത്രമാണ്. അന്നത്തെ മികവിനനുസരിച്ചിട്ടുള്ള മുന്നേറ്റം കേരളത്തിനുണ്ടായോ എന്നത് പഠിച്ച് പിന്നീട് വ്യക്തമാക്കേണ്ടുന്ന വിഷയമാണ്. ഉത്തർപ്രദേശിനെ 40 വർഷത്തോളം ഭരിച്ച കോൺഗ്രസ്, 11 വർഷം ഭരിച്ച സമാജ്വാദി പാർട്ടി, 6 വർഷം ഭരിച്ച ബഹുജൻ സമാജ്വാദി പാർട്ടി എന്നിവരുടെ കെടുകാര്യസ്ഥത കൂടി ചർച്ച ചെയ്യണം. ഉത്തർപ്രദേശിൽ ഇന്നും പല കണക്കിലും പിന്നോക്കം നിൽക്കുന്നുവെങ്കിൽ ഈ 3 പാർട്ടികളാണ് ഉത്തരവാദികൾ. അവരുടെ അഴിമതിയും കെടുകാര്യസ്ഥതയും തകർത്തെറിഞ്ഞ ഉത്തർപ്രദേശിനെ അതിവേഗം വികസന പാതയിലേക്ക് കൈപിടിച്ചുയർത്തിയ മുഖ്യമന്ത്രിയാണ് യോഗി ആദിത്യനാഥ്. കണക്കുകൾ പറയുന്ന കഥകളാണിത്. യോഗി ഭരണത്തിലെത്തുമ്പോൾ UP-യിലെ ശിശുമരണ നിരക്ക് 1000-ന് 63 ആയിരുന്നെങ്കിൽ ഇന്നത് 41 ചുരുക്കാൻ യോഗി ആദിത്യനാഥിന് സാധിച്ചിട്ടുണ്ട്. 2016 വരെ 12 മെഡിക്കൽ കോളേജുകൾ മാത്രമാണ് സംസ്ഥാനത്തുണ്ടായിരുന്നതെങ്കിൽ ഇന്നത് 52 ഉയർന്നിട്ടുണ്ട്. 75 ജില്ലകളിലും ഓരോ മെഡിക്കൽ കോളേജ് എന്ന ലക്ഷ്യത്തിലേക്ക് സംസ്ഥാനം അതിവേഗം നടന്നെടുക്കുകയും ചെയ്യുന്നുണ്ട്. 2016 വരെ 1900 മെഡിക്കൽ സീറ്റുകളാണ് UP-യിൽ ഉണ്ടായിരുന്നതെങ്കിൽ കഴിഞ്ഞ 5 വർഷം കൊണ്ട് പുതിയ 2000 സീറ്റുകൾ കൂടി അനുവദിച്ചിട്ടുണ്ട്. ഇത്തരം വസ്തുതകൾ ജനങ്ങളോട് വിളിച്ചു പറയാൻ വാചസ്പതിയെ പോലെയുള്ള ആളുകളെങ്കിലും ഉണ്ടല്ലോ എന്ന് നമുക്ക് സമാധാനിക്കാം. 2017 18% തൊഴിലില്ലായ്മ 2022 വെറും 3%. വർഗീയ കലാപങ്ങളുടെ നാടു മാത്രമായിരുന്ന UP-യിൽ സമാധാനം കൊണ്ടുവന്നത് യോഗി ആദിത്യനാഥാണ്. അതുകൊണ്ടാണ് ലോകം അദ്ദേഹത്തെ ആദരിക്കുന്നത്. BSP ഭരിച്ച 2007 മുതൽ 2012 വരെയുള്ള കാലഘട്ടത്തില് 364 കലാപങ്ങൾക്കാണ് UP സാക്ഷ്യം വഹിച്ചത്. SP ഭരിച്ച 2012 മുതൽ 2017 വരെ കാലത്ത് 700-ലധികം വർഗീയ കലാപങ്ങൾ UP-യിൽ അരങ്ങേറിയിട്ടുണ്ട്. എന്നാൽ യോഗി ഭരിച്ച 5 വർഷം UP-യിൽ വർഗീയ കലാപം സംഭവിച്ചിട്ടേയില്ല. 2017 രാജ്യത്തെ 6ാമത്തെ സമ്പദ് വ്യവസ്ഥയായിരുന്ന UP ഇന്ന് 2ാം സ്ഥാനത്ത്. പ്രതിശീർഷ വരുമാനം 45,000-ൽ നിന്ന് 94,000-ലേക്ക് ഉയർന്നു. 2017 2 ലക്ഷം കോടിയുടെ ബജറ്റായിരുന്നു സംസ്ഥാനത്തിൻ്റെതെങ്കിൽ ഇപ്പോഴത് 6 ലക്ഷം കോടിയുടേതാണ്. 155 കൊടും ക്രിമിനലുകളെ വെടിവെച്ചു കൊന്നു.
48,038 ക്രിമിനലുകളെ ഗുണ്ടാ നിയമപ്രകാരം ജയിലിൽ അടച്ചു. 694 പേരെ ദേശസുരക്ഷാ നിയമം പ്രകാരം തടവിലാക്കി. പിന്നെ എങ്ങനെയാണ് ആ നാട് സമാധാനത്തിലേക്ക് പോകാതിരിക്കുന്നത്? രാഷ്ട്രീയ സംരക്ഷണം ലഭിച്ചു പോകുന്ന ക്രിമിനലുകളുടെ 2046 കോടി രൂപയുടെ സ്വത്ത് കണ്ടുകെട്ടുകയോ ഇടിച്ചു നിരത്തുകയോ ചെയ്തു. ഇത്തരം നടപടികളിലൂടെ സംസ്ഥാനത്ത് പിടിച്ചുപറി കേസിൽ 58% കുറവുണ്ടായി. കവർച്ചാ കേസിൽ 64% കുറവുണ്ടായി. കൊലപാതകം 23% വരെ കുറഞ്ഞു. പണത്തിനു വേണ്ടി തട്ടിക്കൊണ്ടുപോകൽ 53% കുറഞ്ഞു. ബലാത്സംഗം 43% കുറഞ്ഞു. ഇതൊക്കെ യോഗി UP-യിൽ നടപ്പിലാക്കുമ്പോൾ യോഗിയെ നോക്കി, UP-യെ നോക്കി കുരച്ചുകൊണ്ടിരിക്കാനേ കേരളത്തിന് സാധിക്കുന്നുള്ളൂ. കാരണം കേരളം ഇതെല്ലാം വകവെച്ചു കൊടുത്തുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. വ്യവസായ സൗഹൃദ സംസ്ഥാന പദവി 14-ൽ നിന്ന് 2-ലേക്ക് UP ഉയർത്തി. പോലീസിലെ 1.5 ലക്ഷം ഒഴിവുകൾ നികത്തി. സംസ്ഥാനത്തെ 18 പോലീസ് റേഞ്ചുകളിലും ഫോറൻസിക് ലാബ് സ്ഥാപിച്ചു. 86 ലക്ഷം കർഷകരുടെ 36,000 കോടി രൂപയുടെ വായ്പ എഴുതിത്തള്ളി. കോവിഡ് കാരണം തിരികെ വന്ന 40 ലക്ഷം തൊഴിലാളികളെ പുനരധിവസിപ്പിച്ചു. സംസ്ഥാനത്ത് 551 ഓക്സിജൻ പ്ലാന്റുകൾ സ്ഥാപിച്ചു. എല്ലാ ജില്ലകളിലും ഇന്ന് ഓക്സിജന്റെ കാര്യത്തിൽ സ്വയം പര്യാപ്തമായി. കഴിഞ്ഞ 5 വർഷം സംഭവിച്ച നന്മകളിൽ എടുത്തു പറയാനുള്ള വിരലിലെണ്ണാവുന്ന ചിലത് മാത്രമാണിത്. മികച്ച തുടക്കം കിട്ടിയ ഉയർന്ന അടിസ്ഥാന സൗകര്യമുണ്ടായിരുന്ന കേരളത്തിന് ഈ മേഖലകളിലൊക്കെ എത്രമാത്രം മുന്നോട്ട് പോകാൻ സാധിച്ചു എന്ന് കൃത്യമായി ഇതുപോലെ അജണ്ടകൾ നിരത്തി, തെളിവുകൾ നിരത്തി, ഓരോ വകുപ്പുകൾ നിരത്തി ഒന്ന് ജനങ്ങളെ എഴുതി അറിയിക്കും. ജനങ്ങളൊന്ന് അറിയട്ടെ, നമ്മുടെ നാടല്ലേ കേരളം, കേരളത്തിന്റെ വികസന പാത എവിടെ വരെ എത്തി നിൽക്കുന്നു എന്ന് സാധാരണക്കാരൊന്ന് അറിയട്ടെ. രാജ്യത്ത് ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള UP ഒരു രാജ്യമായിരുന്നെങ്കിൽ ജനസംഖ്യയുടെ കാര്യത്തിൽ 5ാമത്തെ രാജ്യമാകുമായിരുന്ന സംസ്ഥാനം കൂടിയാണ്. അതിനെ വെറും 3.3 കോടി ജനങ്ങളുള്ള കേരളവുമായി താരതമ്യം ചെയ്ത് കേരളം വീണ്ടും നാണം കെടരുത്. നമുക്കൊരുപാട് മേന്മകളുണ്ട്, അതൊന്നും കഴിഞ്ഞ 6 വർഷം കൊണ്ടുണ്ടായതല്ല. നാരായണ ഗുരുവും ചട്ടമ്പി സ്വാമികളും മഹാത്മാ അയ്യങ്കാളിയും അയ്യാ വൈകുണ്ഠ സ്വാമിയും ചാവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛനുമൊക്കെ സൃഷ്ടിച്ചു നൽകിയ നവോത്ഥാനത്തിന്റെ തോളിൽ കയറിയാണ് നമ്മൾ ഉയർന്ന കാഴ്ചകൾ കാണുന്നതും നേട്ടങ്ങൾ കരസ്ഥമാക്കിക്കൊണ്ടിരിക്കുന്നതും. ഇത്രയേറെ അടിസ്ഥാന സൗകര്യങ്ങൾ നമുക്ക് ലഭിച്ചിട്ടും നമ്മുടെ ചെറുപ്പക്കാർക്ക് കേരളം വേണ്ടാതാകുന്നതെങ്കിൽ അതാരുടെ പിടിപ്പുകേടാണ് എന്ന് ഇരുത്തി ചിന്തിക്കണം. UPA അവരുടെ വഴിക്ക് വിടണം. അവരൊരിക്കലും കേരളമാകാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം നന്മകളെ എപ്പോഴും തൂത്തെറിഞ്ഞ് തീവ്രവാദത്തെയും ഭീകരവാദത്തെയും പ്രോത്സാഹിപ്പിച്ച് തീവ്രവാദത്തെ എങ്ങനെ വളർത്തിക്കൊണ്ടുവരാം എന്ന് ചിന്തിച്ച് റിസർച്ച് ചെയ്ത് മുസ്ലിം പ്രീണനം അഴിച്ചുവിട്ട് വോട്ട് ബാങ്ക് രാഷ്ട്രീയം മാത്രം കളിക്കുന്ന ഒരു വിഭാഗത്തെ രാജ്യസ്നേഹികളുമായി കൂട്ടിക്കെട്ടരുത്.
UPയുടെ കസേര തെറിക്കുന്നു, യോഗി ദാ പിച്ചയെടുക്കാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് വാർത്തകൾ ദാ പ്രചരിക്കുന്നു. എന്തുകൊണ്ടാണ് കൻവാർ വിഷയത്തിൽ യോഗി ആദിത്യനാഥ് ആ രൂപത്തിൽ ഒരു തീരുമാനമെടുത്തത് എന്നത് പകൽ പോലെ വ്യക്തമാണ്. അദ്ദേഹം അത് വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഇവിടെ ഒളി അജണ്ടകളൊന്നും തന്നെയില്ല. കാലാകാലവും UPയുടെ മുഖ്യമന്ത്രി കസേരയിൽ താൻ ഇരിക്കുമെന്ന് യോഗി ആദിത്യനാഥ് ആരോടും പ്രതിജ്ഞ ചെയ്തിട്ടുമില്ല, എഴുതി എഗ്രിമെന്റ് ചെയ്തിട്ടുമില്ല. ഇത് ജനാധിപത്യ രാജ്യമാണ്. അതുകൊണ്ട് മാറി മാറി വരും. ജനങ്ങളിലാണ്, ജനങ്ങൾക്ക് വേണ്ടി ജനങ്ങളാൽ തിരഞ്ഞെടുക്കപ്പെടുന്ന പ്രതിനിധിയാണ് ജനങ്ങൾക്ക് വേണ്ടി ഭരിക്കുന്നത്. അത് കൃത്യമായി നമ്മളെക്കാളൊക്കെ ഏറെ നല്ല ജനാധിപത്യ ബോധമുള്ള ആള് തന്നെയാണ് യോഗി. അതുകൊണ്ട് പട്ടി കുരച്ചാൽ പടി തുറക്കുമോ എന്നതുപോലെ നമ്മളിവിടെ കേരളത്തിൽ കുറച്ച് ആളുകൾ യോഗിയെ നോക്കി കുരച്ചുകൊണ്ടിരിക്കുമ്പോൾ യോഗിക്ക് ഒരുപാട് പടവുകൾ വേറെ കയറാനുണ്ട്. നാടിനെ പുരോഗതിയുടെ ഉത്തുംഗതയിൽ എത്തിക്കാനുള്ള പ്രതിജ്ഞയുമായി മുന്നോട്ട് പോകുന്ന വ്യക്തിയാണ് അദ്ദേഹം. അതേപോലെ ഈ നാടിനെ പരാജയത്തിലേക്ക് കൂപ്പുകുത്തിപ്പിക്കാനും അതുപോലെ മുസ്ലിങ്ങൾക്ക് തീറെഴുതി കൊടുക്കാൻ കേരളത്തിനെ സാധിക്കുമെങ്കിൽ ചെയ്തു കൊടുക്കാനും നടക്കുന്ന മുദ്രപത്രം ഒപ്പിട്ട് നടക്കുന്ന ആളുകളുമായി ഒരിക്കലും രാജ്യസ്നേഹികളെ തമ്മിൽ കൂട്ടിക്കുഴയ്ക്കല്ലേ. നന്ദി. വാചസ്പതിയോടാണ് കടപ്പാട്.